ഹലോ, ഇറങ്ങിയോ മിനി? ആ ആ, ദേ ദേ, ഞാൻ ഇപ്പൊ വീട്ടിൽ നിന്ന് ഇറങ്ങുവാ, ഇപ്പൊ വരാട്ടോ. ആ ആ, ശരി ശരി. മക്കളെ, മക്കളെ, എന്താ അമ്മേ? ദേ മക്കളെ, അമ്മയ്ക്ക് സമയായി, അമ്മ പോയിട്ട് കേട്ടോ. ഉം, ശരി അമ്മേ, നോക്കി പോണേ. ഓ ശരി മക്കളെ. പിന്നെ ദേ അമ്മ ചായയും അപ്പൊക്കെ ചുട്ടു വെച്ചേനെ, ചായ കുടിക്കുന്ന സമയമായി കഴിഞ്ഞാലേ എടുത്ത് കഴിച്ചോണ്ടിട്ടോ. ഉം. പിന്നെ ദേ മക്കളെ, ദൈവത്തെ ഓർത്ത് അമ്മ വരുന്നവരെ തല്ലുപിടി ഒന്നും ഉണ്ടാക്കല്ലേ, നല്ല മക്കളായിട്ട് ഇരിക്കുക കേട്ടോ. ഓ, അതെന്തിനാ എന്നോട് പറയണേ? തല്ലുണ്ടാക്കണ ഞാനല്ലല്ലോ, തല്ലുണ്ടാക്കണ ആളോട് പറയ്. ആ, എന്നാലേ അമ്മ ധൈര്യമായിട്ട് ചേച്ചിന്റെ മുഖത്ത് തന്നെ നോക്കി പറഞ്ഞോ, തല്ലുണ്ടാക്കണ ആള് അമ്മയുടെ മുന്നിൽ തന്നെ ഉണ്ടല്ലോ. ആ പിന്നെ എനിക്ക് വേറെ പണിയൊന്നുമില്ലല്ലോ, ഇയാളായിട്ട് തല്ലുണ്ടാക്കിയിരിക്കില്ലല്ലേ പണി. ഒന്ന് പോയേടി. ദേ, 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 ഇനിയിപ്പോ ഇതിന്റെ മോളിൽ തുടങ്ങല്ലേ, ഒരു വീക്കം വെച്ചാലും പറഞ്ഞേക്കാം. അമ്മ അവള് പറഞ്ഞു കേട്ടില്ലേ, തല്ലുണ്ടാക്കണ ആള് ഞാനാ പോലും. ഉള്ളതല്ലേ പറഞ്ഞുള്ളൂ. ദേ തമ്പുരു, വേണ്ടട്ടോ, വേണ്ട വേണ്ട വിചാരിക്കുമ്പോ എന്നോട് ചോദിച്ചു മേടിക്കല്ലേ. ആ പിന്നെ ഏറ്റവും തന്നെ വരെ നിന്റെ കൈ എന്താ മുല്ലപ്പൂ പറിക്കാൻ പോവോ? D, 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 ഒന്ന് മതിയാക്കാം അവിടുന്ന്. ദേ, ദേ, രണ്ടാളോട് കൂടി പറയാ, ഞാൻ വരുന്ന വരെ ഒരു കച്ചറ ഉണ്ടാക്കണ്ട് അവനവന്റെ പണി നോക്കി നിക്കണം. എന്തെങ്കിലും തല്ലുണ്ടാക്കി നിറഞ്ഞ രണ്ടെണ്ണത്തിനും ചോദ്യം പറച്ചിലുണ്ടാവില്ല, നല്ല ഞരപ്പട്ടം കിട്ടും പറഞ്ഞേക്കാ. ദേ, മനസ്സിലായാ? ഉം. ഉം, എന്നാ വരി, വന്ന് വാതിലടിച്ചോളി. കുറച്ച് കഴിഞ്ഞാലേ അച്ഛൻ വരും, അന്നേരം തുറന്നാ മതി കേട്ടാ. ഉം. ഉം, എന്നാ വന്നൂടെ. ചേച്ചി വാതിലടിച്ച് വരുമ്പത്തേക്കും ആദ്യം പോയിട്ട് ടി വി കൈക്കലാക്കാം. അല്ല, ഈ റിമോട്ട് എവിടെ പോയി? ഇവിടെയാണല്ലോ വെക്കാറ്. ശ്ശെടാ, ഇവിടെയും കാണില്ലല്ലോ. പിന്നെ ഈ റിമോട്ട് എവിടെ പോയി? വേറെ എവിടെ പോയി? എന്തായാലും ഞാൻ എടുക്കുമെന്ന് കരുതി ചേച്ചി എന്നെ ഒളിപ്പിച്ച് വെച്ചതായിരിക്കും. ചേച്ചി, ചേച്ചി, ചേച്ചി. ഓ, എന്താണെടി? എന്തിനാ ഇവിടെ കിടന്ന് കാറുന്നേ? ദേ ചേച്ചി, ചേച്ചി, ഓവർ സ്മാർട്ട് ആവണ്ടേ? ആ റിമോട്ട് ഒന്ന് തന്നേ. റിമോട്ട് തരാനാ? അതിനാരാ ഇപ്പൊ എടുത്ത് വെച്ചേക്കുന്നേ? വേറെ ആര്? ചേച്ചിയല്ലേ? ദേ ചേച്ചി, കളിക്കല്ലേ? അമ്മ പറഞ്ഞിട്ട് പോയത് ഓർമ്മയുണ്ടല്ലോ. കച്ചറ ഉണ്ടാക്കാണ്ട് നിൽക്കാനേ. മര്യാദയ്ക്ക് ആ റിമോട്ട് ഇങ്ങ് തന്നേ. കുറച്ചേരം ഞാൻ ടി വി കാണട്ടെ. എന്നോട് ചോദിച്ചാ ഞാൻ ഇവിടുന്ന് എടുത്തരാനാ? ഇവിടെ എവിടെയെങ്കിലൊക്കെ തന്നെ കാണും. നീ പോയി എടുത്തോന്നേ. ദേ ചേച്ചി, കളിക്കല്ലേ? ഞാനിവിടെ ഫുള്ളും അടിച്ച് തപ്പി തേടി. എവിടെയില്ല. ഞാൻ ടി വി എടുക്കണ്ടെന്ന് കരുതി ചേച്ചിയല്ലേ റിമോട്ട് ഒളിപ്പിച്ച് വെച്ചേ? സത്യം പറഞ്ഞോ? ആ പിന്നെ നിന്നെ പേടിച്ച് ഞാൻ റിമോട്ട് ഒളിപ്പിച്ചേക്കാനോ? എനിക്ക് അതിന്റെ ആവശ്യമൊന്നുമില്ല. വീണയ്ക്ക് ടി വി കാണണം തോന്നിയാലേ വീണ ഇരുന്ന് കാണുന്നെ ചെയ്യും. അത് തമ്പുരല്ല, ആര് വന്നാലും. ശ്ശെടാ, ഈ ചേച്ചി ഇതെന്താ ഇങ്ങനെ പറയുന്നേ? അപ്പോ റിമോട്ട് ശരിക്കും എവിടെ പോയി? ആരൊക്കെ എടുത്ത് ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ടാവാ? എന്തേ ഇങ്ങനെ മേലോട്ട് നോക്കി നിൽക്കുന്നേ? ഇനി മനസ്സിലായില്ലേ, നമ്മൾ രണ്ടരെ ടിവിക്ക് വേണ്ടി തല്ലു പിടിക്കുന്നേ അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം. അതുകൊണ്ടാ അമ്മ ടി വി ഓഫാക്കി റിമോട്ട് എവിടെ ഒളിപ്പിച്ച് വെച്ചിട്ട് പോയേ. അയ്യോ, ഇനിയിപ്പോ എന്താ ചെയ്യാ? എന്ത് ചെയ്യാൻ? വല്ലതും എഴുതാനും വായിക്കാനുണ്ടെങ്കിലേ അതെടുത്ത് വെച്ചിരുന്ന് പഠിച്ചോ, അല്ലാണ്ട് എന്ത് ചെയ്യാനാ? ഓ പിന്നെ ശനിയാഴ്ച കുത്തിരുന്ന് പഠിക്കല്ലേ, വേറെ പണിയൊന്നുമില്ലല്ലോ. അല്ല ചേച്ചി എവിടെ പോന്നേ? ചേച്ചി, ചേച്ചി, ഒന്ന് നിക്ക് ചേച്ചി. ഓ ഈ പെണ്ണിനെ കൊണ്ട് എന്താണ്, എന്താ നിന്റെ പ്രശ്നം? ചേച്ചി എന്ത് ചെയ്യാൻ പോവാ? ഞാനേ എന്തേലൊക്കെ ചെയ്യുന്നേ, നിനക്കെന്തേ? എന്താ ചേച്ചി ഇങ്ങനെ പറയുന്നേ? പിന്നെ എങ്ങനെ പറയുന്നേ? ഞാൻ നിന്നോട് അവിടുന്ന് വിളിച്ചപ്പോ നീ വന്നില്ലായിരുന്നല്ലോ. അപ്പൊ നീ എന്നോട് എന്ത് തരക്കുത്തരായിരുന്നേ? ഇപ്പൊ മാത്രം എന്താ ചേച്ചി ചേച്ചി എന്ന് വിളിച്ച് വൈത്താലെ വരുന്നേ? അത് പിന്നെ എന്താ എന്താ ചേച്ചി പിണങ്ങിയെന്ന് കരുതി പിണങ്ങിയോണ്ട് ഇരിക്കാൻ പറ്റുമോ? ഇപ്പൊ ചേച്ചിയല്ലേ ഉള്ളൂ. അപ്പൊ പിന്നെ ചേച്ചിനോട് മിണ്ടാതെ എങ്ങനെ ഇരിക്കാനാ? എന്നെ കൊണ്ടൊന്നും പറ്റത്തില്ല. ഉം, ഉവ്വ ഉവ്വ, സോപ്പിടുന്നല്ലേ നിന്നെ കഴിഞ്ഞിട്ട് ആളുള്ളൂ. ചേച്ചി പോവല്ലേ, ഒരിടത്ത് നിക്കുന്നേ. ഈശ്വരാ, ഇനി എന്താ? ചേച്ചി ടി വി ഉണ്ടെങ്കി ടി വി കണ്ടിരിക്കായിരുന്നു. അമ്മ ടിവിന്റെ റിമോട്ട് ഒളിപ്പിച്ച് വെച്ചിട്ട് പോയില്ലേ? ബോറടിക്കാ ചേച്ചി, നമുക്ക് എന്തെങ്കിലുമൊക്കെ കളിക്കാം. ആ തന്നെ, ഞാനൊന്നുമില്ല, കളിക്കണമെങ്കിലേ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിരുന്ന് കളിച്ചാ മതി. ചേച്ചി അങ്ങനെ പറയല്ലേ ചേച്ചി, ചേച്ചിയും കൂടെ വാന്നേ, ഒറ്റയ്ക്ക് ഞാനെന്ത് കളിക്കാനാ? ചേച്ചി ചേച്ചി വാ ചേച്ചി പ്ലീസ്. ഓ, ഈ വീടിന്റെ ഉള്ളിൽ കുത്തിരുന്ന് എന്ത് കളി കളിക്കാനാടി? പുറത്തേക്ക് എന്തായാലും പോയിരുന്നല്ലേ പറഞ്ഞേ, പിന്നെ എന്ത് കളിക്കാനാ? നമുക്ക് എന്തെങ്കിലും പുതിയ ഗെയിംസ് എന്തെങ്കിലും കളിക്കാം ചേച്ചി. നമ്മൾ രണ്ടുപേരേ ഉള്ളൂ, ഇതില് എന്ത് കളി കളിക്കാനാ? നീ അവിടെ എവിടെയെങ്കിലും പോയി കുത്തിരുന്നോ, ഞാൻ കുറച്ചേരം കിടന്നുറങ്ങട്ടെ. ചേച്ചി ഉറക്കൊക്കെ പിന്നെ ആവാലോ, നമുക്ക് ഏ, ഒരു കളി കളിക്കാം. എന്ത് കളി? കുറെ നേരമല്ലേ കളിക്കാൻ കളിക്കാന്ന് പറയുന്നേ, എന്താ അതെങ്കിലും ഒന്ന് പറഞ്ഞൂടെ? അ- അത് പിന്നെ നമ്മള് ഏ, മെനഞ്ഞാന്ന് ഒരു പടം കണ്ടില്ലായിരുന്നോ? ആ പടത്തില് പേപ്പറില് റോജാ ബോർഡൊക്കെ വെച്ച് കളിക്കുന്ന കണ്ടില്ലേ? ഇപ്പോഴാണെങ്കി വീട്ടിൽ അമ്മയില്ലല്ലോ, റൂമിൽ ലൈറ്റ് ഒക്കെ വേണമെങ്കിൽ ഓഫ് ആക്കിയിട്ട് നമുക്ക് രണ്ടുപേർക്കും അതൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കിയാലോ? അത് അത് പിന്നെ വേണോടി, ക- കാരണം വീട്ടിൽ വേറെ ആരില്ലല്ലോ, അഥവാ അ- അതിലെന്തെങ്കിലും സംഭവിച്ചാലോ? ആ പിന്നെ പടത്തിലുള്ളതൊന്നും സത്യമല്ലെന്ന് ചേച്ചി തന്നെയല്ലേ പറഞ്ഞേ. പിന്നെന്താ ചേച്ചി, വാന്നേ നമുക്കൊന്ന് ട്രൈ ആക്കി നോക്കാലോ. അത് അത് പിന്നെ നമുക്ക് അതിനെ കുറിച്ച് കൂടുതൽ അറിയത്തില്ലല്ലോടി. ഏ, പി- പിന്നെ എങ്ങനെ കളിക്കാനാ? വെറുതെ ആവശ്യമില്ലാത്ത പണി എടുക്കണ്ട. വാ നമുക്ക് പോയിട്ടേ വല്ല ഡ്രോയിങ് ബുക്കിൽ കളർ കൊടുത്തിരിക്കാം, അതാകുമ്പോ നേരെ പോണത് അറിയത്തില്ല. അയ്യേ, അപ്പോ ചേച്ചിക്ക് പേടിയാണല്ലേ? എന്നാലും എന്റെ ചേച്ചി ഇത്രയൊന്നും ഞാൻ ചേച്ചിന്റെ അടുത്തുനിന്ന് പ്രതീക്ഷിച്ചില്ലട്ടോ. ചേച്ചിന്റെ സംസാര ഡയലോഗൊക്കെ കേൾക്കുമ്പോ തോന്നും ചേച്ചി ഭയങ്കര ധൈര്യശാലിയാണ്. എന്നിട്ടാ ഒരു റോജാ ബോർഡ് കളിക്കാൻ ഇങ്ങനെ കിടന്ന് പേടിക്കുന്നെ. പേടിയാ? ആ- ആർക്ക് പേടി? എനിക്കങ്ങോട്ട് പേടിയൊന്നുമില്ല. ഓ, അങ്ങനെയാണെങ്കിൽ പിന്നെന്തിനാ മടിച്ചു നിൽക്കുന്നേ? വാന്നേ, നമുക്കൊന്ന് കളിച്ചു നോക്കാലോ. അ- അത് ഒന്ന് വാ ചേച്ചി, ഇതില് നല്ല രസം പിന്നെ കിട്ടത്തന്നെയില്ല. നമ്മൾ അന്ന് തന്നെ വിചാരിച്ചതല്ലേ ഇതൊന്ന് എക്സ്പെരിമെന്റ് ചെയ്ത് നോക്കണമെന്നേ. ഇതാ അതിന് പറ്റിയ സമയം. ഒന്ന് വാന്നേ, നമുക്ക് കളിക്കാം. അമ്മ വരുന്ന മുന്നേ വേഗം കളിക്കാൻ നോക്കാം, വേഗം വാ. ഓ വരാ വരാ. അ- അല്ല, എവിടുന്നാ കളിക്കാ? ഉം, ആ, നമുക്ക് സ്റ്റോർ റൂമിൽ കളിക്കാം. അവിടെ ആവുമ്പോ ലൈറ്റ് ഉണ്ടാവത്തില്ലല്ലോ, കളിക്കാൻ കുറച്ചും കൂടെ ത്രില്ല് ഉണ്ടാവല്ലോ. സ്റ്റോർ റൂം അല്ലേ? ഓക്കെ വാ. ഉം, എന്നാ ചേച്ചി വേഗം വാ, നമുക്ക് കിച്ചണിൽ പോയിട്ടേ ഒരു മെഴുകുതിരിയും തീപ്പെട്ടിയും പിന്നെ അമ്മന്റെ പൈസ ഇടുന്ന കുടുക്കപ്പെട്ടിയില്ലേ, അതിന് എന്തെങ്കിലും ചില്ലറ പൈസ കിട്ടുമോ നോക്കാം. അതില് പൈസന്റെ കോയിൻ വെച്ചിട്ടാണ് കളിക്കുന്നേ. ചേച്ചി അപ്പത്തേക്കും പോയിട്ടേ ഒരു പേപ്പറിൽ അതിന് വേണ്ട സംഭവങ്ങളൊക്കെ എഴുതി എടുത്തു വാ. അപ്പത്തേക്കും ഞാൻ ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കാം. Okay okay. എന്റെ ഈശ്വരാ, എന്താവോ എന്തോ, കാത്തോളണേ. എന്താ ചേച്ചി സ്റ്റോർ റൂമിൽ ഇരിക്കാനല്ലേ തീരുമാനിച്ചേ? പിന്നെന്തേ ഇങ്ങോട്ട് പോന്നേ. അ- അ- അത് അത് പിന്നെ സ്റ്റോർ റൂമിൽ ഇരുന്ന് കഴിഞ്ഞാ അമ്മ വന്നു കഴിഞ്ഞാ പെട്ടെന്ന് അറിയത്തില്ലല്ലോ. ഏ, പിന്നെ അമ്മ കണ്ടു കഴിഞ്ഞാ അത് മതി. അതാ ഇവിടെ ആവുമ്പം അമ്മ ഡോർ തുറക്കുന്ന സൗണ്ട് നമുക്ക് നല്ലോണം കേൾക്കാലോ. അ- അതാ. ആ, അതും ശരിയാ. എന്നാ നിന്ന് വൈകണ്ട, നമുക്ക് കളി തുടങ്ങിയാലോ? ഉം, ഉം, തൊ- തുടങ്ങാം തുടങ്ങാം. യ്യോ, എനിക്ക് എക്സൈറ്റ്മെന്റ് ആവുന്നു. വേഗം വാ, കളിക്കാം. ഓ, അ- അ- അവളൊരു എക്സൈറ്റ്മെന്റ്. എനിക്ക് പേടിച്ചിട്ടാണെങ്കി പള്ളേന്ന് കാളുന്നേ. എന്താ ചേച്ചി, എന്താ ഇവിടെ ആലോചിച്ച് നിൽക്കുന്നേ? വാന്നേ, നമുക്ക് കളിക്കാം. ആ, കളിക്കാം കളിക്കാം. അല്ല, ഒരു മിനിറ്റ്. ഇത് കളിക്കുന്ന മുന്നേ മരിച്ച ആരെങ്കിലും വിളിച്ചിട്ട് കളിക്കണമെന്നല്ലേ പറഞ്ഞേ? അപ്പൊ പിന്നെ ആരെ വിളിച്ചിട്ടാ കളിക്കാ? അ- അ- അയ്യോ, അ- അതൊക്കെ വേണം തമ്പുരുമോളെ. നമുക്ക് ജസ്റ്റ് കളിച്ചാ പോരെ? അയ്യേ, അതിലെന്താ ചേച്ചി ഒരു ത്രിൽ ഉണ്ടാവാ. നമുക്കേ മരിച്ചിട്ടുള്ള ആരെങ്കിലും വിളിച്ചിട്ട് കളിക്കാന്നേ. ചിലപ്പോ അവര് വന്നാലോ? എന്നാ പിന്നെ നമുക്കൊന്ന് അവരെ കാണുകയും ചെയ്യാലോ. നമ്മളാണെങ്കി ഈ പ്രേതത്തിനെയും ഭൂതത്തിനെയൊന്നും നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ പിന്നെ ഇതൊരു നല്ല എക്സ്പീരിയൻസ് ആവല്ലോ. ഇവക്ക് ശരിക്കും വട്ടായോ? ഇവള് പ്രേതത്തിനെ വിളിക്കുന്ന കാര്യല്ലേ പറയുന്നേ, അല്ലാണ്ട് bts ജിമ്മിനെ വിളിക്കുന്ന കാര്യമൊന്നുമല്ലല്ലോ. ഓ എന്റെ ഈശ്വര, ഇനിയിപ്പോ എന്തൊക്കെ കാണേണ്ടി വരുമോ? ചേച്ചി, എനിക്ക് ആളെ കിട്ടി. നമുക്കേ ഏഞ്ചലിനെ വിളിക്കാം. ഏഞ്ചലോ? അ- അ- അതാരാ? ഓ, അപ്പത്തേക്കും ചേച്ചി മറന്നോ? അമ്മമ്മ നമുക്കൊരു കഥ പറഞ്ഞില്ലായിരുന്നോ? ഏത് കഥ? ഓ എന്റെ ചേച്ചി, ബ്രിട്ടീഷ് ബംഗ്ലാവിലെ ഏഞ്ചലിന്റെ കഥ. അയ്യോ, അ- ആ ഏഞ്ചലോ? ആ, അതെ ചേച്ചി. അതാവുമ്പം ആ ഏഞ്ചലിനോട് തന്നെ നമുക്ക് നേരിട്ട് ചോദിക്കാലോ അവൾ എങ്ങനെയാ മരിച്ചേന്ന്. ആ, ബെസ്റ്റ്. എനിക്ക് അമ്മമ്മ ആ കഥ പറഞ്ഞ അന്ന് മുതലേ ഉള്ള സംശയ, എന്നാലും ആ ഏഞ്ചൽ എങ്ങനെയായിരിക്കും മരിച്ചേന്ന്. ഏഞ്ചൽ മരിച്ചതാണോ ഇനിയിപ്പോ അവൾ ആരെങ്കിലും കൊന്നതാണോ? അതുകൊണ്ടേ നമുക്ക് ഏഞ്ചലിനെ വിളിക്കാം. എന്നിട്ടേ അവളോട് സത്യങ്ങൾ ഫുൾ അന്വേഷിക്കാലോ. അയിന് നീ ആര്? സി ബി ഐ ആ? വേണ്ടാത്ത പണിക്കൊന്നും നിക്കണ്ട തമ്പുരു. നമുക്കേ മരിച്ചുപോയ വല്ല നടീനെയോ നടന്നിട്ട് വിളിക്കാം. അ- അതാവുമ്പോ ഒരു ഓട്ടോഗ്രാഫ് വാങ്ങി അങ്ങനെ തന്നെ വിടാലോ. ഈ ചേച്ചിന്റെ തമാശ. ഇനിയിപ്പോ നിന്ന് കളയാൻ സമയമില്ല. ചേച്ചി വാ, നമുക്ക് കളി തുടങ്ങാം. ഞാനിതേ ഏഞ്ചലിനെ വിളിക്കാൻ പോവാണേ. ത- ത- തമ്പുരു, അ- അത് പിന്നെ വേണ്ടടി. Angel, Angel, Angel.